harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസ ഫലമാണ്. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഉള്ള ഒരു മാസം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. പന്ത്രണ്ട് രാശികളിൽ ആയിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ പ്രത്യേകം പ്രത്യേകം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന പ്രത്യേകതകൾ, നേട്ടങ്ങൾ എന്തൊക്കെയാണ്, വിജയങ്ങൾ, അതാണ് വിചിന്തനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് അധിക ക്ലേശങ്ങളൊക്കെ ഉള്ളവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി വിചിന്തനം ചെയ്യും. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദത്തിലടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെയധികം ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്, എല്ലാവിധ വിജയങ്ങളും വന്നു ചേരും. പ്രവർത്തന രംഗത്ത് വിജയിക്കുവാനാകും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളോ സഹോദരസ്ഥാനീയരോ ഒക്കെ സഹായത്തിന് ഉണ്ടാകുകയും ചെയ്യും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ രാശിക്കാർക്ക് ഇപ്പോൾ ദൈവാധീനം വർദ്ധി വർദ്ധിച്ചിരിക്കുന്നു. കൂടാതെ രാശ്യാധിപന്റെ സ്ഥിതി കൊണ്ടും അധികാരത്തിൻ്റെ ഗ്രഹത്തിൻ്റെ സ്ഥിതി കൊണ്ടും ഒക്കെ വളരെ നല്ല കാലമാണ്. കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന കാലമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഈ രാശിക്കാർ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് തൊഴിൽ കാര്യത്തിലും കുടുംബത്തും വളരെ ശ്രദ്ധ ആവശ്യമാണ്. കൂടാതെ ധനം ചെലവഴിക്കുന്ന കാര്യത്തിലും ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്ന കാര്യത്തിലുമൊക്കെ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അതുപോലെ തീർത്ഥയാത്രകളൊക്കെ ചെയ്യുന്നതിനോ ഒക്കെ അവസരങ്ങൾ വന്നു ചേരും. പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സന്ദർഭമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നുപെടുന്നതിനോ തടസ്സങ്ങൾ വന്നു ചേരുന്നതിനോ സൂചനയുണ്ട്. ഈ മാസം വളരെ ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക.
മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുകയും അതുപോലെ തന്നെ ഭാഗ്യാധിപൻ്റെ സ്ഥിതിയുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ചില ക്ലേശങ്ങൾ സൂചകമാണ്. അതായത് അഞ്ചാം ഭാവാധിപനായ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ ദുർബുദ്ധിസ്ഥാനത്ത് ദുർബുദ്ധിസ്ഥാനാധിപനോട് യോഗം ചെയ്ത് ശത്രു ശത്രുരാശിയിലൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നഷ്ടഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ ധനസ്ഥാനത്തൊക്കെ ബന്ധപ്പെടുന്നതിനാൽ ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങലൊക്കെ കൈകാര്യം ചെയ്യുന്നവർ, ബാങ്കിങ് ഏർപ്പാടുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നവർ, ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നവരും പുതിയ പുതിയ കരാറുകൾ ഏറ്റെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുടുംബജീവിതം നയിക്കുന്നതിന് ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലമാണ്. എങ്കിലും കുടുംബത്ത് പരസ്പരം സഹോദരങ്ങളുമായിട്ടും ജീവിത പങ്കാളികളുമായിട്ടുമൊക്കെ ജീവിത പങ്കാളിയുമായി ഒക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കുക. തൊഴിൽ സ്ഥലത്തും അത് ബാധകമാണ്. വിഘടനവാദിയായ രാഹു തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മാസം തൊഴിൽപരമായിട്ട് ക്ലേശങ്ങളുണ്ടാകുക, സഹപ്രവർത്തകരുടെ നിസ്സഹകരണമുണ്ടാകുക, മേലധികാരികൾ ഉയർന്ന ഉദ്യോഗസ്ഥരായാലും താഴേക്കിടയിലുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്ന ജീവനക്കാരായാലും ഒക്കെ അത് ബാധകമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം, ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ഭാഗ്യമുള്ള ഒരു മാസമാണ്. അതായത് ഭാഗ്യാധിപനായിരിക്കുന്ന ആ ചൊവ്വ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഒൻപതാം ഭാവാധിപൻ കൂടിയായ വ്യാഴത്തിൻ്റെ ബലവുമൊക്കെ വർദ്ധിച്ച് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒരു ലോട്ടറിയൊക്കെ എടുത്ത് നോക്കുക, നിങ്ങൾക്ക് ഒരു ലോട്ടറി ഭാഗ്യത്തിനും വരെ ഒക്കെ യോഗമുണ്ട്. ജാതകാൽ കൂടി ഉത്തമ ഭാഗ്യമുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യമോ ലോട്ടറി അടിക്കുന്നത് പോലെ ഏതെങ്കിലും ധന ആഗമന യോഗമോ ഈ നക്ഷത്രക്കാർക്ക് സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായിക്കും. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും പൊതുവെ നല്ല ഒരു മാസമാണ്. ഐശ്വര്യസമ്പൂർണമായ മാസം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ നല്ലതാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകംപൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം, ഇവർക്ക് ദൈവാധീനമുണ്ട്. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. സ്വന്തമായി ബിസിനസ്സുകൾ ചെയ്യുന്നവരായാലും എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് പോലെയുള്ള വലിയ വൻകിട പദ്ധതികൾ ചെയ്യുന്നവരും ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്നവരായാലും ഔദ്യോഗിക ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർക്കായാലും വിജയങ്ങൾ വന്നു ചേരും. നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നതിന്, മംഗളകാര്യങ്ങൾ നടക്കുന്നതിന് ഒക്കെ, മംഗളകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന്, സൽക്കാരങ്ങളിൽ പങ്കാളികളാകുന്നതിന്, അങ്ങനെ പല നേട്ടങ്ങളും ഈ ചിങ്ങൻ രാശിക്കാർക്ക് ഈ ആഗസ്റ്റ് മാസം വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ദേഷ്യമൊക്കെ നിയന്ത്രിക്കുക. പൊതുവെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയൊക്കെ നോക്കിയാൽ സർവ്വ ഐശ്വര്യത്തോടും ജീവിക്കുവാൻ പറ്റിയ ഒരു മാസമാണ്. കന്നിരാശിക്കാരായ ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവർക്ക് പൊതുവെ ഇപ്പോൾ ദൈവാധീനം പൂർണ്ണമായിട്ടുമുണ്ട്. എത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നാലും അതിൽ നിന്നൊക്കെ മനക്ലേശങ്ങളിൽ നിന്ന് കരകയറുവാൻ യോഗമുണ്ട്. സുഹൃത്തുക്കൾ കൂടെ നിൽക്കും. സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിനുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടാകുവാൻ ഒക്കെ സൂചനയുണ്ട്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. വിഘടനവാദിയായ രാഹു ദാമ്പത്യ ഭാവത്തിൽ നിൽക്കുമ്പോൾ എതിർ ലിംഗക്കാരുമായിട്ട് ഒക്കെ ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളികൾ, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനോ കോടതി കയറുന്നതിനോ പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ സൂചനയുള്ളതിനാൽ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുമൊക്കെ നല്ലതാണ്. തൊഴിൽപരമായ വിജയങ്ങളും പ്രൊമോഷൻ കിട്ടുന്നതിനൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. അഷ്ടമഭാവം, അത് നാശസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. ഭാഗ്യാധിപന്റെ സ്ഥിതിയും അത്ര മെച്ചമുള്ള കാലമല്ല. വളരെ ജാഗ്രതയും ശ്രദ്ധയും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും വേണം. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിലും അസുഖങ്ങളൊക്കെ വന്നാൽ ആദ്യം നേരത്തെ തന്നെ ചികിത്സിക്കുകയും മെഡിസിനൊക്കെ കൃത്യസമയത്ത് കഴിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ മാറി വരും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുവാൻ ശ്രദ്ധിക്കണം. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ചില അപ്രതീക്ഷിതമായ ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. അതൊക്കെ വളരെ ക്ഷമയോടും വിട്ടുവീഴ്ചയോടും കൂടി ചെയ്താൽ നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ യോഗമുണ്ട്.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. വളരെ ദുഃഖത്തിലും ദുരിതത്തിലും കഴിഞ്ഞിരുന്ന ഈ വൃശ്ചികം രാശിക്കാർ അഭിവൃദ്ധിയിലേക്ക് വരികയാണ്. കണ്ടകശനിയുടെ ബലമൊക്കെ കുറഞ്ഞിരിക്കുന്നു. എങ്കിലും ശാസ്താവിന് നീരാഞ്ജനമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഇംഗ്ലീഷിലായാലും കണക്കിലായാലും സയൻസിലായാലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വിജയങ്ങൾ വന്നു ചേരും. അലസത വെടിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. അധിക സാഹസികത പാടില്ല. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ അതീവ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു ആഴ്ചയാണ്. രാശ്യാധിപൻ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. കള്ളന്മാരിൽ നിന്നും അങ് അതുപോലെയുള്ള ചില കാര്യങ്ങൾ നടക്കുവാൻ സൂചനയുണ്ട്. മോഷണം പോകുന്നത് പോലെ സ്വന്തം കയ്യിലിരുന്ന ഒരു ധനം, അത് ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയാലും ഒരു അത്യാവശ്യ കാര്യത്തിന് മറിക്കുവാൻ ചോദിച്ചാൽ പിന്നെ അത് കിട്ടിയെന്ന് വരികയില്ല. അത് കള്ളൻ കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ്. സ്വർണമായാലും പണമായാലും മറ്റാരെയെങ്കിലും ജാമ്യം നിൽക്കുകയോ മറ്റ് രീതിയിലോ സഹായിച്ചാൽ നമ്മൾ തന്നെ അത് കൊടുത്തു തീർക്കേണ്ടി വരിക, പോയി എന്ന് വിചാരിച്ചാൽ മതി. അതുകൊണ്ട് നിയമപരമായ കാര്യങ്ങളിൽ ഒപ്പുവെക്കുന്നതും ധനപരമായ കാര്യങ്ങളിൽ വാക്ക് പറയുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. തൊഴിൽപരമായ അധിക ക്ലേശങ്ങളുള്ള മാസമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഉള്ള ജോലി നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. പുതിയ ഒരെണ്ണം കിട്ടിയതിന് ശേഷമേ ഇപ്പോഴുള്ളത് മാറാവൂ. അല്ലാത്ത പക്ഷം തൊഴിലില്ലാതെ കുറേ നാൾ ദീർഘനാൾ അലയേണ്ട ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കുടുംബത്തും അപ്രകാരം തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കളോടും സഹോദരസ്ഥാനീയരോടും ഒക്കെ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു സന്ദർഭമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നിച്ച്. മകരം മക മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനമുള്ള ഒരു സന്ദർഭമാണ്. ഏഴര ശനിയൊക്കെ തീരുന്ന സമയമാണ്. അത് ഏഴര ശനിയുടെ പവർ കുറഞ്ഞു വരുന്നു. ശനി അനുഗ്രഹിക്കേണ്ട ഒരു സന്ദർഭമാണ് മകരം രാശിക്കാർക്ക്. ദൈവാധീനവും ഉണ്ടല്ലോ. എങ്കിലും മൂന്നാമിടത്ത് രാഹു സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ ചില നഷ്ടങ്ങളോ അധിക ചെലവുകളോ എതിർപ്പുകളോ പിണക്കങ്ങളോ ശത്രുതകളോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്ന യുവതി യുവാക്കൾക്ക് ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിനും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനുമൊക്കെ ഈ മകരം രാശിക്കാർക്ക് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ ഒരു കാലമാണ്. സുഖസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. സുഖസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്ന ഈ കാലം കുടുംബത്ത് സന്തോഷകരമായിരിക്കും. അതുപോലെ തൊഴിൽപരമായ മെച്ചങ്ങളും വന്നു ചേരും. തൊഴിലൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് ആ തൊഴിൽ ഏതെങ്കിലും തരത്തിലൊരു പുതിയ തൊഴിൽ കയറുന്നതിനും നല്ല ധനാഗമന യോഗം ഉണ്ടാകുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുമ്പോൾ വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാം. അതൊക്കെ ഒരു പരിധി വരെ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യവുമാണ്. സംസാരം കൊണ്ടും നയം കൊണ്ടുമൊക്കെ ഏർപ്പെടുന്ന വ്യക്തികൾ ആരായാലും അവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുക. ജീവിത പങ്കാളിയുമായിട്ടും ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. രോഗാവസ്ഥകളുള്ളവരുണ്ട്, മറ്റ് ശത്രുക്കൾ മുഖാന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. അതൊക്കെ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നവർ, വാഹനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, ഇവരൊക്കെ വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണ്ട ഒരു മാസമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രത ആവശ്യമാണ്. ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നു. ഏഴര കൊല്ലത്തേനാണ്, അത് ഒന്നര കൊല്ലമേ ആയിട്ടുള്ളൂ. നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന തീരുമാനം വളരെ മുൻപോട്ട് ദുഃഖത്തിലും സാമ്പത്തികമായ പ്രശ്നത്തിലും ചെന്ന് പെടുന്ന രീതിയിൽ ഉള്ളത് ആയാൽ അതിൽ നിന്ന് കരകയറുവാൻ ബുദ്ധിമുട്ടാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ദാമ്പത്യ ക്ലേശങ്ങൾ വന്നുപെടുക, അതായത് ദാമ്പത്യ ഭാവത്തിൽ കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം നിൽക്കുന്നു. ഒരു കാരണവുമില്ലാതെ ദീർഘനാളുകളായിട്ട് സന്തോഷകരമായി കഴി ജീവിച്ചവർക്കും ഇത് ബാധകമാണ്. വളരെ ജാഗ്രത പാലിക്കുക. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായ വിജയങ്ങളും അപ്രതീക്ഷിത ധന ആഗമന യോഗവും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനൊക്കെ സാധിക്കും. ശ്രദ്ധി ശ്രദ്ധയോടുകൂടിയൊക്കെ ചെയ്താൽ വലിയ വലിയ കടങ്ങൾ വരുത്തി വെക്കുകയും ഉടമ്പടികളിൽ, ദീർഘകാലത്തേക്കുള്ള ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതുമൊക്കെ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ലതാണ്, വിജയങ്ങളൊക്കെ വന്നു ചേരും. മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ നല്ല ഒരു മാസമാണ്. പ്രധാനമായിട്ട് ദോഷങ്ങളൊക്കെ ഉള്ളവർ, കണ്ടകശനിയൊക്കെ ഉള്ളവർ ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ, ഗണപതി ഹോമം വഴിപാടുകളും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ഐശ്വര്യപ്രദമാണ്. ശ്രീകൃഷ്ണ ഭഗവാന് പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമൊക്കെ ജീവിതത്തിൽ പുരോഗതികൾ വന്നു ചേരും. ഐശ്വര്യം എല്ലാ നക്ഷത്രക്കാർക്കും ഐശ്വര്യങ്ങൾ വന്നു ചേരട്ടെ, ദോഷങ്ങളൊക്കെ മാറി നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.